ഇടയല്ല എന്റെയും സ്വപ്നത്തിലില്ലായിരുന്നു പണ്ടുകാലത്തെ അപ്പോ ആദ്യമായിട്ട് ടു വീലർ എടുത്ത് എന്ന് ടു വീലറിൽ തന്നെ എവിടെ പോയാലും ടു വീലർ ഇനി കണ്ണൂർ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങും ടൂ വീലർങ്ങോട്ട് അങ്ങനത്തെ ഒരാളായിരുന്നു എല്ലായിടത്തും ടൂ വീലറിലെ പോകത്തുള്ളൂ കാരണം എന്താ വെച്ചാൽ ബസ്സിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഭയങ്കരമായിട്ട് ബോഡി ഷേമിങ് പണ്ട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ അറിയാമല്ലോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്നെ ബസ്സിൽ നിന്നൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട് സീറ്റിൽ ഇരുന്നെന്ന് പറഞ്ഞ് സ്ത്രീകളെ സീറ്റിൽ ഇരുന്നെന്ന് പറഞ്ഞ് സ്ത്രീകള് എന്നെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നി പിറകെ പോടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമായിരുന്ന സമയത്താണ് ഞാൻ ടൂ വീലർ ആദ്യമായിട്ട് എനിക്ക് എന്റെ ഒരു വലിയ ആശ്വാസമായിരുന്നു ടൂ വീലർ പക്ഷെ ആരുടെ മുഖം കാണേണ്ട ആവശ്യമില്ല ബസ് സ്റ്റോപ്പ് ഈ നിക്കണ്ട പോൾക്കാരുടെ മുഖം കാണണ്ട അവിടെ വഴക്കുണ്ടാക്കണ്ട അല്ലെങ്കിൽ എന്നും വഴക്കാ ഇവിടെ പോയാലും ഈ പണ്ട് ഞാൻ മിമിക്രിയിൽ കളിക്കുന്ന സമയത്ത് പ്രോഗ്രാമിന്റെ വണ്ടി നമ്മള് നിക്കുന്നടുത്ത് നിർത്തില്ല അവർക്ക് എന്തോ നാണക്കേടാണ് ഞങ്ങളെ എന്നെയൊക്കെ വണ്ടി കേറ്റാൻ അപ്പൊ മിമിക്രിയുടെ വണ്ടി കുറേ അങ്ങോട്ടും അപ്പൊ ഞാൻ പിറകെ ഓടണം അപ്പോൾ പിറ്റേ ദിവസം ഞാൻ വിചാരിക്കാം ഇവര് അവിടെയല്ലേ നിർത്തുന്നത് അവിടെ ചെന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ അവർ വേറെ എവിടെയെങ്കിലും അവരിങ്ങനെ കളിപ്പിക്കും ആൾക്കാരുടെ ഇടയിൽ നിന്ന് നമ്മളെ വണ്ടിയിലേക്ക് കയറ്റാൻ ഭയങ്കര മടി എന്നിട്ട് പ്രോഗ്രാം സ്ഥലത്ത് നിന്നിട്ട് പറയും വണ്ടിക്കകത്ത് ഇറങ്ങരുത് സ്റ്റേജൊക്കെ കെട്ടിയിട്ട് പയ്യപ്പറകെ കൂടെ പോകും ഇങ്ങനെയൊക്കെ പറഞ്ഞ കളിയാക്കാറുണ്ടായിരുന്നു അവർക്ക് എന്തോ ട്രാൻസ് കമ്മ്യൂണിറ്റിയോട് ഒരു അവജ്ഞത പണ്ടുണ്ടായിരുന്നു ഇപ്പോഴല്ലാട്ടോ തുടക്ക സമയത്ത് അപ്പോ എനിക്ക് കാറിനോടൊന്നും പ്രശ്നമില്ല ഇപ്പൊ വാഹനം ടൂ ആയിരുന്നു അത് കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്ക ഇക്കക്ക് ഇതൊന്നും ഓട്ടിക്കാനറിയത്തില്ലായിരുന്നു സൈക്കിള് പോലും ഓട്ടിക്കില്ലായിരുന്നു അപ്പൊ ആൾക്ക് വേറൊരു ട്രാജഡി എന്റെ പുറകിൽ ഇരുന്ന് എപ്പോഴും പോകുന്നു അപ്പൊ ഇക്ക പറയും ആൾക്കാരെ ഉള്ള ഉള്ളിടത്ത് കൊണ്ടൊന്നും നിർത്തരുത് ഞാൻ കറക്റ്റ് അവിടെ അങ്ങ് നിർത്തും അപ്പൊ ഇക്ക ബാക്കിൽ ഇറങ്ങും അപ്പൊ ഇക്കക്ക് ഭയങ്കര ചമ്മലായിരുന്നു അതിനുശേഷം ഞങ്ങൾ എറണാകുളത്ത് വന്നതിന് ശേഷമാണ് ഇക്ക സൈക്കി സൈക്കിള് ചവിട്ടിപ്പടിച്ചത് അത് കഴിഞ്ഞ് ടു വീലർ പിന്നെ ഞാനും ഇങ്ങോട്ട് ഹെൽപ് ചെയ്തു ടു വീലർ പഠിച്ചു ടു വീലർ പഠിച്ചു കഴിഞ്ഞിട്ട് വണ്ടി പഠിക്കാൻ പോകുന്നെന്ന് പറഞ്ഞു ശരി അപ്പൊ ഞാൻ പറഞ്ഞു ഇക്ക വണ്ടി പഠിക്കുകയാണെങ്കിൽ ഞാൻ കാർ കറടുത്തീരും ഗിഫ്റ്റ് എന്ന് പറഞ്ഞു തമാശ ഒരു ദിവസം ബസ് കെ എസ് ആർ സി ബസ്സിൽ ഞാൻ ഇങ്ങനെ പഠിപ്പിക്കാനായിട്ട് അന്ന് ഞാൻ ഡോറ അക്കാഡമി പഠിപ്പിക്കുന്നുണ്ട് പഠിപ്പിക്കാനായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഫോൺ ഇരുന്നേടി ഞാൻ എച്ച് പാസ്സായി അയ്യോ എനിക്ക് തലാർക്കം വന്നു വണ്ടി പേടിച്ചു കൊടുക്കണല്ലോ അങ്ങനെ ആദ്യം ഞാൻ എന്ത് ചെയ്തു ആദ്യം ടൂ വീലർ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ബർത്ത്ഡേക്ക് ടൂ വീലർ ഗിഫ്റ്റ് ചെയ്തു സർപ്രൈസ് ആയിരുന്നു ഇത് കാറും അതുപോലെ തന്നെ ഞങ്ങൾ ഒരു സെക്കൻഡ് ഹാൻഡ് കാറാണ് ഫിസ്റ്റ് ചെയ്തത് അത് ഇപ്പോഴും അതാണ് കൈ ബലോന ഉം അപ്പൊ അതെടുത്തു അപ്പൊ ഇപ്പോ കാറില്ലാതെ ഒരിടത്തും പോവാൻ വയ്യ എവിടെ പോയാലും കാർ ഞാൻ ഇങ്ങനെ നീ ആ ടു വീലറിന്ന് മൈൻഡ് ഏടീന്ന് ഓ കാറിൽ പോവ മഴയല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ പറയും അപ്പൊ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എപ്പോഴും കാറിൽ കയറി കയറിയിരുന്നിട്ട് ഞാൻ പറയും ഓ ഈ കാർ കൊഞ്ഞ് താന്നാണല്ലേ ഇനി വലിയ കാർ വരും അപ്പൊ അതെപ്പോഴും ഈ ഒരു സ്വപ്നമാണല്ലോ നമ്മളെപ്പോഴും കുറച്ചും കൂടി അപ്ഗ്രേഡ് ആകാൻ നോക്ക് അങ്ങനെ വിചാരിച്ചാലേ ഇതെങ്കിലും ഞാൻ കിട്ടുള്ള വിചാരിക്കും അപ്പൊ ഞാൻ വിളിച്ചത് അപ്പൊ ഇപ്പൊ എപ്പോ പോയാലും എന്റെ എന്റെ ഫ്രണ്ട് പോകുന്ന എനിക്ക് ഫോർച്യൂണറുകളാണ് ഫോർച്യൂണർ പോകുമ്പോ എന്ത് കുതിര ഇങ്ങനെ വന്നിങ്ങനെ രഥത്തിൽ നിന്നൊക്കെ ആൾക്കാർ പോലെ മമ്മൂസിന് ഫോർച്ചു ആണ് മമ്മൂസിന്റെ എപ്പോഴും ഞാൻ യാത്ര ചെയ്യാറുണ്ട് കൂടെ പോവാറൊക്കെ അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചാടിയാണ് ഞാൻ ഇറങ്ങുന്നത് ഇച്ചിരി പൊക്കമുള്ള വണ്ടി അല്ലെ അപ്പൊ എനിക്ക് ഈ പൊക്കമുള്ള വണ്ടി ഭയങ്കര ഇഷ്ടമാണ് അപ്പൊ തോന്നുന്നു രഥത്തിൽ ഇരിക്കുന്ന ഫീൽ ആണ് ഗിഫ്റ്റ് തന്നെ നിങ്ങൾക്ക് ഫോർച്യൂണർ വാങ്ങാൻ പറ്റും ആ അവര് പോണ്ടർ ആണോ ഫോർച്യൂണർ ഞാൻ മേടിക്കും അപ്പൊ ഇപ്പൊ ഉള്ള താമസിക്കുന്ന വീട്ടില് അത് കേറ്റാനുള്ള സ്ഥലമില്ല അപ്പൊ അപ്പൊ ഇക്ക പറഞ്ഞ് വീടിക്ക അങ്ങനെ പറയാം പോന്നറയും അപ്പൊ എപ്പോ കണ്ടാലും ഫോർച്യൂണർ കാണുമ്പോ എനിക്ക് എന്തോ ആവേശമാണ് പോടിക്കട്ടെ അപ്പൊ ഇക്ക പറഞ്ഞ എത്രയാണെന്ന് അറിയാ ഞാനേക്ക വെറും ഒമ്പത് ഞാൻ എല്ലാ കാര്യവും ഇപ്പൊ നമ്മൾ നല്ല വിഷമത്തിൽ ഇത്തിരി കടം കൊടുക്കാനുണ്ട് അല്ലെങ്കി ഇച്ചിരി പൈസ ഒക്കെ ആവശ്യം ഉണ്ടെങ്കിൽ ആ ദൈവം തരും ദൈവം ഇല്ലേ തരൂർ പറയും അങ്ങനെ ഞാൻ പറയാം ആ അവര് തരും അവര് തരൂന്നെ പറയുന്നേ ആ തരും ഇങ്ങനെ ഒരു പോസിറ്റീവ് ചിന്ത ഇപ്പൊ ഫോർച്യൂണർ എൻ്റെ അടുത്ത് പറയുന്ന ഇപ്പൊ ഒരു കോടിയുടെ വണ്ടി കണ്ടിട്ട് എന്റെ അടുത്ത് പറയാം അത് ഒരു കോടി രൂപ അടിയെന്ന് പറയാം ആ ഒരു കോടി ഇല്ലല്ലോ അല്ല ലൈഫിൽ നമ്മൾ നേടിയത് എന്താന്നും അറിയണ്ടേ മാത്ര മൈൽസ്റ്റോൺ ഇവന്റ് വക മൈൽ സ്റ്റോൺ ഇവന്റ് ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് ഇവന്റിലെ മണവാട്ടീനെ അണിയിച്ചുക്കുന്നത് ആയിരിക്കും ഒരുപാട് ബാക്ക് ടു ബാക്ക് ഇവന്റ് ചെയ്യുന്നു എല്ലാ ഇവന്റിലും എല്ലാരും പറയുന്നു സൂര്യ തന്നെ ഞങ്ങളുടെ മണവാട്ടിന് ഒരിക്കലും അങ്ങനെ സൂര്യ പൈസ ഇങ്ങനെ ഒരുപാട് ഉണ്ടാക്കണോ എന്നിട്ട് പോയി ഫോർച്യൂണർ വാങ്ങുന്നു